എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നമ്മൾ അറിയാണ്ട് ഒരു വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വീഡിയോ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ റിക്കവർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, റിക്കവർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നറിയാൻ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും വളച്ചു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പറ്റിയ ഒരു വലിയ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിലും എങ്ങനെ നമുക്ക് അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് വരാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് സംഭവിച്ചത് ഞാൻ ലൈവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 40 വീഡിയോകൾ, ഒരു കൊല്ലത്ത് ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തെ വീഡിയോ ആണ്, 11 മാസത്തെ വീഡിയോ ആണ് നമുക്ക് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ആകെ എന്ന് വെച്ചാൽ അങ്ങനെ മിസ്സായി കഴിഞ്ഞിട്ട് ഫുള്ള് ടെൻഷനായി കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എങ്ങനെ റീകവർ ചെയ്യാമെന്നാണ് ഇന്ന് ഞാനീ പറയുന്നത്. അതിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് മുതൽ നമ്മൾ അഥവാ ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ആദ്യമൊക്കെ വീഡിയോ എടുത്തിട്ട് എന്നാൽ ചില സമയത്ത് നമ്മളിപ്പോൾ ആർക്കും ഒന്നും അയച്ചു കൊടുക്കുന്നില്ല, ചില വീഡിയോകളൊന്നും ഒരാൾക്കും അയക്കില്ല. ചില സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് പീരീഡ്, അതായത് യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കും, ഒന്ന് വീഡിയോ കാണണോ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പിന്നെ കുറേ ഒരുപാട് സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ തോന്നും മറ്റുള്ളവർ അയച്ചിട്ട് ആരും കാണില്ല, പിന്നെ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല, പല ആളുകളും നമ്മളെ വീഡിയോസ് ഒന്നും കാണില്ല. ഇപ്പോൾ ഫ്രണ്ട് സർക്കിളിലെ ആളുകളാണെങ്കിൽ പോലും വളരെ ചുരുക്കം പേര് മാത്രമേ നമ്മളെ വീഡിയോ, നമ്മൾ അയച്ചു കൊടുത്ത വീഡിയോ കാണുന്ന ആളുണ്ടാവും. അപ്പോൾ പലർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇത് മടുപ്പ് വരും, നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട് ആരും കാണാത്ത സമയത്ത് എന്തിനാ അയച്ചു കൊടുക്കുന്നത്, വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഒന്നിക്കൽ നിങ്ങളുടെ ഓൺ നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്തിടുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എനിക്കങ്ങനെ സംഭവിച്ചതിന് ശേഷം ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഫുള്ള് ടെൻഷനായി, എന്നാ ചെയ്യേണ്ട, റിക്കവർ ചെയ്യേണ്ട, കുറേ യൂട്യൂബിലൊക്കെ തപ്പി നോക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഇതിനെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എവിടുന്ന് എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. വെറുതെ ചുമ്മാ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇത് ചെയ്താൽ അത് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ ക്രോമിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നായിരുന്നു എത്ര വീഡിയോ ഒക്കെ പോയി എന്നുള്ളത്. ആ സമയത്താണ് അതിൽ ലൈവ് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മളെ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ആക്റ്റീവ് ആവുമെന്ന് അറിയില്ല, എത്രയോ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അത് കഴിഞ്ഞാലാണ് അത് ആക്റ്റീവ് ആവുന്നത്. അങ്ങനെ ലൈവ് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ആക്റ്റീവായി. ആ ആക്റ്റീവായ സമയത്ത് ഞാൻ അവരോട് ചാറ്റ് ചെയ്തു. ഞാൻ ചാറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏകദേശം എൻ്റെ 40 to 50 videos missing ആയിട്ടുണ്ട്, ഡിലീറ്റ് ആയിപ്പോയി, അത് എങ്ങനെ റീകവർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഡിലീറ്റ് ആയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ഇഷ്യൂവിൽ ആ ക്രോമിൽ അത് ചെയ്യുന്ന സമയത്ത് അതിനെ തൊട്ട് മേലെ തന്നെ സെലക്ട് ഓൾ എന്ന് പറയുന്ന ഒരു, നമുക്ക് മനസ്സിലാവില്ല, മൊബൈലിലാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് ആ സെലക്ട് ഓളിലേക്ക് പോയി ഡിലീറ്റ് അടിച്ചാലും ആ ഫുൾ പേജിലുള്ള മൊത്തം വീഡിയോ പോവുക ചെയ്തത്. അപ്പോൾ അത് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ അത് തന്നെ പറഞ്ഞു അവരുടെ അടുത്ത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങളുടെ ടൈറ്റിൽ, അതായത് വീഡിയോസിൻ്റെ ടൈറ്റിൽ അല്ലെങ്കിൽ വീഡിയോ ID, അല്ലെങ്കിൽ പിന്നെ ലിങ്ക് ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് റിക്കവർ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ ഈ വീഡിയോസിൻ്റെ ഒന്നും ലിങ്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മൊബൈൽ മാറ്റിയത് കൊണ്ട് എല്ലാം എന്താ ഒന്നും എവിടെയും ഇല്ല. കുറേ അന്വേഷിച്ച് നോക്കി ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ആ സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാനിങ്ങനെ എൻ്റെ സ്റ്റോറി ഇട്ടല്ലോ, സ്റ്റോറി ഇട്ട സമയത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഇട്ട സമയത്ത് അവൻ എനിക്ക് മെസ്സേജ് അയച്ചത്. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ കുറച്ച് നിൻ്റെ വീഡിയോസ് ഇവിടെ കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ എന്തോ ഭാഗ്യമാണോന്നറിയില്ല, ഭാഗ്യമായിരിക്കുമില്ല, അൺലക്കി തന്നെയാണ്. കാരണം ഇത്ര വീഡിയോസ് മിസ്സിങ് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് 3, അതായത് എൻ്റെ ഓടിയ 3 വീഡിയോസ് ഉണ്ട് റണ്ണിങ് ആയിട്ടുള്ള, ട്രെൻഡിങ്ങിൽ നല്ലോണം അത്യാവശ്യം റണ്ണിങ് ആയ 3 വീഡിയോസ് ഉണ്ട്. ആ 3 വീഡിയോസിൻ്റെ ലിങ്ക് അവന് ഞാൻ വെറുതെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ലിങ്ക് അവൻ എനിക്ക് തിരിച്ചയച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് ആ ലിങ്ക് അയച്ചു കൊടുത്ത്, ലിങ്ക് അയച്ചു കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ആ 3 വീഡിയോ റിക്കവർ ചെയ്യാൻ പറ്റിയത്. അത് പെട്ടെന്നുള്ള പ്രൊസീജിയറല്ല, ഒരു ഏകദേശം എനിക്കൊരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും മൊത്തം അവരോട് സംസാരിച്ച്. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മളെ ഭാഗത്തു നിന്ന്, അതായത് നമ്മളെ തന്നെ വീഡിയോ ആണ് ഇത് എന്ന് കാണിച്ചിട്ടുള്ള ഒരു ചെറിയ സ്റ്റേറ്റ്മെൻറ്റ്. അതിനുശേഷം ആ 3 വീഡിയോ എനിക്ക് റിക്കവർ ആയിട്ടുണ്ട്. ഇനി അവർ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ എത്ര വീഡിയോ മിസ്സിംഗ് ആയിട്ടുണ്ട്, ആ മിസ്സിംഗ് ആയ വീഡിയോസിൻ്റെ എല്ലാം ടൈറ്റിൽ ലിങ്ക് ഇതേപോലെ തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് റീകവർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. എൻ്റെ അടുത്ത് അതിൻ്റെ തംബ്നെയിൽ ഉണ്ടായിരുന്നു. ഞാൻ തംബ്നെയിൽ ചോദിച്ചു, തംബ്നെയിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത് അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ അതിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇത് ചെയ്താൽ മാത്രമേ, അതായത് ലിങ്ക് ടൈറ്റിൽ ID ഇത് കൊടുത്താൽ മാത്രമേ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റൂ കേട്ടോ. വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളെ ചാനലിൽ ഈ ക്രോമിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ലൈവ് ചാറ്റ് എന്ന് പറയുന്ന ആ ഓപ്ഷൻ, അതായത് ചാറ്റിങ്ങിന് നോർമലി ഒരു ചെറിയൊരു ഇത് ഇൻബോക്സ് പോലെയുള്ള നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ അതിന് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു ചെയ്യുന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ അവർക്ക് നിങ്ങളുടെ ചാനലിൻ്റെ ID കൊടുക്കുക. ചാനൽ ID ഉണ്ടല്ലോ, ലിങ്ക് ഉണ്ടല്ലോ നോർമലി ചാനലിൻ്റെ, ആ ലിങ്ക് കൊടുത്തിട്ട് നിങ്ങളുടെ ഈ ലിങ്കിൽ നിന്ന് ഈ ഏതൊക്കെ വീഡിയോ പോയതെന്നുള്ള ആ വീഡിയോസിൻ്റെ ടൈറ്റിൽ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലിങ്ക് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ നോർമലായിട്ട് നമുക്കത് റീകവർ ചെയ്യാൻ പറ്റും. വേറെ വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രയെല്ലാം കാര്യങ്ങളാണ് കേട്ടോ. ഇനി എൻ്റെ വീഡിയോസ് എല്ലാം എനിക്ക് എത്ര റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വേറെ ഒരു ലിങ്കും ഞാൻ വേറെ ആർക്കും അയച്ചു കൊടുത്തില്ല. കാരണം നമ്മളൊക്കെ വീഡിയോ എത്ര പേര് കാണുന്നുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല അയച്ചു കൊടുത്തവരൊന്നും. അതുകൊണ്ട് ആർക്കും അയച്ചു കൊടുക്കുന്നില്ല. അയച്ചു കൊടുത്ത ഈ 3 വീഡിയോസാണ് എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയത്. ഇനി ഞാൻ ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. എല്ലാ ലിങ്കും നിങ്ങൾ നിങ്ങളുടെ ഓൺ നമ്പറിലേക്കെങ്കിലും സെൻഡ് ചെയ്തിടുക ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. എന്നാൽ മാത്രമേ നമുക്ക് ആ വീഡിയോ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വീഡിയോ അല്ല, അതായത് ഇത് ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ല, ഇത് ട്രാവൽ വ്ളോഗാണ്. ഏകദേശം 9 രാജ്യത്തിൻ്റെ വീഡിയോസ് ആണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുള്ളത്. 9 രാജ്യത്തിൻ്റെ ഫുൾ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ പേജൊന്ന് കയറി നോക്കുക. വീഡിയോ ഇഷ്ടമായതിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. Okay, bye bye.